ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളെ വേറൊരു വേൾഡിലേക്ക് ശരിക്കും പറഞ്ഞ ഈ മൂവി കൊണ്ടുപോയി. എനിക്ക് പണ്ടത്തെ my dear കുട്ടിച്ചാത്തനില്ലേ, ആ ഒരു എന്തൊക്കെയോ ആ ഫിലിമായിട്ടൊരു തീമായിട്ട് മാച്ച് ആവുന്ന പോലെ എനിക്ക് തോന്നി. ലൈക്ക് കുട്ടികളും ഏഹ് അവരുടേതായ ഒരു ഫാൻറ്റസി വേൾഡ്, ഇതൊരു മിത്ത് മിത്ത് സ്റ്റോറിയാണ്. പിന്നെ ശ്രീ joshyMathew സാറിൻ്റെ പ്രീവിയസ് മൂവി നൊമ്പരക്കൊടി ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ യു കെ റിട്ടേൺഡ് ഡോക്ടറായിട്ട്. അപ്പോൾ സാറിൻ്റെ ഫുൾ ഫാമിലി മീ ക്രൂ ആയിട്ട് ഞാൻ ക്ലോസ്ലി കണക്റ്റഡ് ആണ്. പിന്നെ മൂവിയെ പറ്റി പറയാനാണ്, locations are excellent, nothing nothing to say about the locations. പിന്നെ ആ ആ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ ഒരുപാട് സ്ട്രെയിൻ എടുത്താണ് ഈ മൂവി അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇതിനകത്തെ കാസ്റ്റിംഗ് is all perfect. ആ കുട്ടികളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഫിലിമിലില്ലെങ്കിലും ഞാൻ ഈ ഫാമിലിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സോ എനിക്കറിയാം ഇതിനകത്ത് കുറേ വർക്ക്ഷോപ്പൊക്കെ ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒക്കെ റിസൾട്ട് ആ സിനിമയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ കോസ്റ്റ്യൂംസ്, മേക്കപ്പ് ഒന്നും ആ, എന്താ പറയുക, എല്ലാം ഒരു കോമ്പറ്റീഷൻ പോലെ എനിക്ക് തോന്നി. ഏത് ഏതാ മികച്ച മികച്ചതെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ അഫ്കോഴ്സ് ശ്രീ ജോഷി മാത്യുവിൻ്റെ സിനിമ എന്ന്, ജോഷി സാറിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇതിനൊരു അവാർഡ് കിട്ടിയിരിക്കും. സാറ് മിക്കവാറും ഫെസ്റ്റിവലിനകത്തോട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് അവാർഡ്സ് ഈ മൂവിക്ക് കിട്ടും. ഈ ഫിലിം അല്ലാതെ തന്നെ തിയേറ്ററിൽ വരും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഒത്തിരി കൊമേഴ്ഷ്യൽ ഫിലിംസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇത്തരം സിനിമകളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ joshyMathew സാറിൻ്റെ ഒപ്പം ഇതിനു മുമ്പ് ഞാൻ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ദൈവത്താൻ കുന്നിന് മുമ്പ് ചെയ്തത് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ മൂവിയാണ്. അതിന് ബെസ്റ്റ് എൻവയറമെൻ്റൽ ഫിലിമിനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ മൂവിയാണ്. അപ്പോൾ എനിക്ക് ആ ടീമുമായിട്ട് നല്ല കണക്ഷനാണ്. പിന്നെ ഇത് കുട്ടികളുടെ സിനിമയായിരുന്നു, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേച്ചർ, കാട്ടിലെ കൂടുതൽ ഷൂട്ട് കാട്ടിലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ഷൂട്ടാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പ്രിവ്യൂ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇത് ഒരു ഭയങ്കര കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലുള്ള ഒരു സിനിമയല്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ഇത് ഫിലിം ഫെസ്റ്റിവൽസിലായിരിക്കും കൂടുതലും ഉണ്ടാവുക. അതിനുശേഷം ചെറിയ രീതിയിൽ തിയേറ്റർ റിലീസ് ഉണ്ടാവും. എന്തായാലും പറ്റിയാൽ എല്ലാവരും പടം കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു കാട്ടിലെ ഷൂട്ടും കാര്യം?
സ്ട്രഗിളൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. അപ്പോൾ കാട്ടിൽ ഷൂട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് സ്ട്രഗിൾ കൂടും. പ്രത്യേകിച്ച് ചെരുപ്പൊന്നുമില്ലാത്ത കഥാപാത്രമാണ്. അപ്പോൾ കാട്ടിലൂടെ ഓട്ടം ചാട്ടമൊക്കെ ആകുമ്പോൾ ചെറിയ മുറിവുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അത് പാർട്ട് ഓഫ് the ജോബാണ്. അത് ഞാൻ ഇഷ്ടപ്പെടുന്നതാണ്, ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്. കാരണം ഞാൻ കൂടുതലും ഇൻ ടു the നേച്ചറായിട്ട് എപ്പോഴും പുറത്തേക്ക് കാട്ടിലേക്കും ഇതുപോലെ വെള്ളച്ചാട്ടങ്ങളും മലകളും പുഴകളും കയറി ഇറങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അതിൽ ഒട്ടും എന്തൊരു വിഷമം തോന്നാതെ സന്തോഷത്തോടുകൂടി ചെയ്തതാണ്.
എത്രത്തോളം എൻജോയ്, ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത ഷൂട്ടായിരുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് എൻജോയ് ചെയ്ത ഷൂട്ടിംഗ് ഡേയ്സാണ്. എല്ലാവരുമായിട്ട് വളരെ കമ്പനിയായിട്ട് നല്ല രീതിയിലൊരു ഫാമിലി പോലെയായിരുന്നു ഷൂട്ടിംഗ്.
എല്ലാവരുടെയും കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എത്രത്തോളം ഹാപ്പിയായി?
ഓഫ് കോഴ്സ് നമ്മളൊരു പടം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ തിയേറ്ററിൽ വന്ന് അതൊരു ഫുൾ വിത്ത് മ്യൂസിക് എല്ലാമായിട്ട് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം ഇന്ന് ഈ പടത്തിനുണ്ടായി.
ഇതിൻ്റെ ക്യാമറ ഫ്രെയിം വർക്കുകളൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
വളരെ നല്ല. അതിപ്പോൾ ഞാനല്ല പറയേണ്ടത്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മളിതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളുകളാണ് ഇത് കണ്ടിട്ട് പുറത്തുള്ളവരാണ് പറയേണ്ടത്. ഓഫ് കോഴ്സ് നമുക്കറിയാം നല്ല സ്ഥലങ്ങളിൽ നല്ല ക്ലൈമറ്റിൽ നല്ല രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് വിഷ്വൽസ് നന്നാവും നമുക്കറിയാം. പക്ഷെ അത് മറ്റുള്ള ആളുകളാണ് കണ്ടിട്ട് കൂടുതലായിട്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
ഞാൻ ത്രില്ലർ റൈറ്ററാണ്. അപ്പം ഇതൊരു മിത്തുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൊള്ളാം, നമ്മുടെ ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണല്ലോ. ഞാൻ പൊതുവെ ത്രില്ലറാണ് കൂടുതൽ എനിക്കിഷ്ടം, വായിക്കാനും എഴുതാനും ഒക്കെ. അപ്പം മിത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മാബലി എന്ന് പറയുന്നൊരു മിത്തായിരുന്നു അതിൻ്റെ ഒരു കഥാവിഷയം. അങ്ങനെയാണ് ജോഷി സാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്നാൽ കുഴപ്പമില്ല, എഴുതി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓഫ്കോഴ്സ് നമ്മൾ നോവൽ എഴുതുന്ന പോലെ അല്ല സ്ക്രിപ്റ്റ് എഴുതുന്നത്, അത് വേറൊരു ഭാഷ, വേറൊരു സ്റ്റൈലാണ്. പിന്നെ അത് നോവലാണെങ്കിൽ നമ്മുടെ സ്വന്തം സ്വാതന്ത്ര്യമാണല്ലോ. പക്ഷേ സിനിമ ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യമല്ല. അത് കുറേ പേരുടെ ഒരു ഒന്നിച്ചുള്ള ഒരു എഫേർട്ടിൻ്റെ ഫലമാണ് ഒരു സിനിമ. അപ്പോൾ അത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ അത് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ ജോഷി സാറിനും കൂടെ നമ്മൾ വർക്ക് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരും ആ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്യാമറയൊക്കെ ചെയ്ത രാജേഷ്.
ചേച്ചി, ഇതൊരു തിരക്കഥ എന്ന് ഉപരി ഇത് ഒരു വിഷ്വൽ ട്രീറ്റാണ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ എത്രത്തോളം കണ്ടപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്?
അതാ ഞാൻ പറഞ്ഞത്. അത് അതാ ഞാൻ പറഞ്ഞത്, ക്യാമറയുടെ ഒക്കെ ഒരു വർക്ക് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റൂല. അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ എഴുതി വെച്ചൊരു സാധനം, നമ്മൾ എഴുതി വെച്ച ഡയലോഗ് ഉൾപ്പെടെ അതിങ്ങനെ ബിഗ് സ്ക്രീനിൽ ഇത്രയും ഭംഗിയായിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ദൈവത്താൻ കുന്ന് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക, ആ ലൊക്കേഷനും അവിടുത്തെ ആംബിയൻസും പിന്നെ എല്ലാവരുടെയുള്ള ഇടപെടലൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഇതെല്ലാം എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. എൻ്റെ ക്യാരക്ടർ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കാടും ക-
ഓ ഭയങ്കരമായിട്ട്. അതായത് കാരണം പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ വിറയ്ക്കുന്ന രീതിയിലുള്ള ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ അതൊക്കെ സഹിച്ച് ഞങ്ങളവിടെ നിന്നു. കാരണം ആ ആ ആ സിനിമയോടുള്ള ഒരു ഇഷ്ടവും സിനിമയിൽ അഭിനയിക്കുക നമ്മുടെ ഒരു ഭയങ്കര ഇഷ്ടവും പാഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ സഹിച്ച് അവിടെ നിന്നു. അങ്ങനെ എനിക്കൊരു അഞ്ച് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അതിൽ അഭിനയിച്ചു നന്നായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി.
ദൈവത്താൻ കുന്ന് എന്ന എൻ്റെ പുതിയ സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞതിന് ശേഷമാണ് വനിതാ തിയേറ്ററിൽ നിൽക്കുന്നത്. സിനിമ കണ്ടവരെല്ലാം തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഏതാണ്ട് ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് സിനിമയുടെ പ്രിവ്യൂ നടന്നത്. ആരും ഒരു മോശം അഭിപ്രായം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. വളരെ കഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് കാടും മേടും ഗുഹകളും ഒക്കെ ആയിട്ട് അതെല്ലാം ഒറിജിനലി ലൊക്കേഷൻസിലാണ് ചെയ്തത്. ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. ഇതൊരു കുട്ടികളുടെ ചിത്രം. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സിനിമ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. താമസിയാതെ തന്നെ സിനിമ തിയേറ്ററിലെത്തും. എല്ലാവരും കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
സാറേ, ഈ- ഇത്തരത്തിലുള്ള സിനിമ എടുക്കുമ്പോൾ, ഒരു കൊമേഴ്ഷ്യലി അല്ലാത്ത ഒരു മൂവി എടുക്കുമ്പോൾ എത്രത്തോളം ഇന്നത്തെ കാലത്ത് അത് പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
അങ്ങനെയാണ്. കാരണം ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്ന എൻ്റെ ആദ്യത്തെ കുട്ടികളുടെ സിനിമ നാഷണൽ അവാർഡ് കിട്ടുകയും അതിനുശേഷം അത് മുപ്പത് ദിവസത്തോളം തിയേറ്ററിൽ, എല്ലാ തിയേറ്ററും അല്ല, പല തിയേറ്ററുകളിലായി പ്രദർശിപ്പിക്കുകയും അതിൻ്റെ റിട്ടേൺസ് കിട്ടുകയും ചെയ്തതാണ്.
ഏതോ പതിനൊന്നോളം ഫെസ്റ്റിവലുകളിലും പോയിട്ടുണ്ടായിരുന്നു ആ സിനിമ. ഇതും ഇതിൻ്റെ ഓപ്പണിംഗ് ഇപ്പോൾ അബുദാബി ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞു. ആദ്യം ഞങ്ങൾ ഈ സിനിമ ഫിലിം ഫെസ്റ്റിവൽ സർക്യൂട്ടുകളിലേക്കാണ് വിടുന്നത്. അതിനുശേഷം ഡിസംബറോടുകൂടി തിയേറ്ററിലേക്ക് വരും. വളരെ ചലഞ്ചിങ് ആണ് എന്ന് അറിയാം. അതങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാരയിൽ പൊതിഞ്ഞ് ഗുളിക കൊടുക്കുന്നതെന്ന് പറഞ്ഞ പോലെ അവർക്ക് വേണ്ടിയിട്ടുള്ള ചില മെസ്സേജുകൾ ഈ സിനിമയിലുണ്ട്.
സാറേ, ഞങ്ങൾ കാണുമ്പോഴേ ഒരു അവാർഡ് സിനിമ എന്നുള്ള രീതിയിൽ പല ലാഗുകളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒരു ലാഗും ഇല്ലാതെ ആദ്യം മുതൽ അവസാനം വരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
അതെ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അവാർഡ് സിനിമയായിട്ടല്ല ചെയ്യുന്നത്. അത് തന്നെയല്ല, പഴയ രീതിയിൽ നമ്മൾ ലാഗൊക്കെ ഇട്ട് ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി. ആളുകൾ അത്ര സമയമൊന്നും സ്പെൻഡ് ചെയ്യാനോ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാനോ പറ്റിയല്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ വിഷ്വൽസ് മാറി വരുന്നത്. അപ്പോൾ കാണാനുള്ള ഭംഗിയും കൂടെ ഉണ്ടാകണമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ വിഷ്വലി നല്ലൊരു സിനിമയാണ്. അതിൽ പ്രത്യേകിച്ച് അതിൻ്റെ ക്യാമറാമാൻ രാജേഷ് പീറ്റർ അഭിനന്ദനം അർഹിക്കുന്നു.
അല്ല, വിഷ്വൽ ട്രീറ്റ് ആയിട്ട് നന്ന നല്ല രീതിയിൽ അത് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിട്ട് തോന്നിയിരുന്നു. പല ഫ്രെയിമുകളും ആ, പ്രകൃതിയെ ഒപ്പിയെടുത്തത് അതിമനോഹരമായിട്ടുണ്ട്.
അതെ, അതെൻ്റെ കഴിവിനേക്കാൾ കൂടുതൽ രാജേഷ് പീറ്റർ എന്ന് പറയുന്ന ക്യാമറാമാനാണ്. ഒരുപാട് ഭാവിയുള്ള ഒരു ക്യാമറാമാനാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്നും നിരവധി നല്ല സിനിമകൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഒന്ന് രണ്ട് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമ പുറത്തു വരുന്നതോടുകൂടി അദ്ദേഹത്തിന് കൂടുതൽ വർക്കുകളുണ്ടാവും, അദ്ദേഹത്തിന് കൂടുതൽ അംഗീകാരങ്ങളും ലഭിക്കും.
എന്തായാലും all the best sir.
Thank you so.
ഞാൻ സത്യം പറയാൻ ഡബിങ്ങിന് പോലും കണ്ടില്ല. ഡബിങ്ങിന് കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഷൂട്ട് സമയത്ത് പോലും ഞാൻ സ്ക്രീനിലൊന്നും ഞാൻ നോക്കിയില്ല ഇത് എങ്ങനെയാണ് ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടപ്പോൾ വിഷ്വലി ഭയങ്കര ബ്യൂട്ടി ഉള്ളൊരു സിനിമ. അതിൻ്റെ അകത്തെ ഡി ഒ പിയെ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ജോഷി സാറിന് എപ്പോഴും പുള്ളിയുടെ പടങ്ങൾക്കെല്ലാം ഭയങ്കര ഒരു ലൈഫുണ്ട്. ആ ലൈഫ് ഈ പടത്തിലുമുണ്ട്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ. ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്തേക്കുന്ന മണിമേഖല എന്ന ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് ചെയ്തേക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിലും സാറ് വിശ്വസിച്ച് എന്നെ ആ സിനിമ ഏൽപ്പിച്ചതിലും ഒരുപാട് സന്തോഷം. Thank you.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് തിയേറ്ററിലേക്ക് റിലീസായി വരുന്ന സമയത്ത്?
തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം. ഇത്രയും വിഷ്വൽ ബ്യൂട്ടിയുള്ള ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്ത, അതായത് മലയുടെ മുകളിലാണെങ്കിലും കാടുകളിലാണെങ്കിലും കേവ്സിലാണെങ്കിലും ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്തിട്ടുള്ള കുറേ വിഷ്വൽ ബ്യൂട്ടീസ് നിങ്ങൾക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മരുന്നുകളെ പറ്റിയൊക്കെയുള്ള ഒരു നല്ല ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടും. അപ്പോൾ അത് കൊണ്ട് എല്ലാവരും തന്നെ ഈ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ റിലീസാകുമ്പോൾ വന്ന് കാണണമെന്ന്.
എങ്ങനെയുണ്ടായിരുന്നോ ഈ സിനിമയിലെ എക്സ്പീരിയൻസ് ഒക്കെ?
ഭയങ്കര റിസ്ക് ആയിട്ടാണ് ചെയ്തേക്കണത്. ടൈഗർ കേവിലൊക്കെ പോയി ചെയ്ത്, ഇതുവരെയായിട്ടും ആരും ഷൂട്ട് ചെയ്യാത്ത സ്ഥലത്തൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു അനുഭവമായിരുന്നു. കുറെ കാടും മേടൊക്കെ നടന്നു പോകാൻ പറ്റി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിലൊക്കെ പോയി ഷൂട്ട് ചെയ്യണത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കൂടെ ഇരുന്ന് കണ്ടപ്പം?
വളരെ സന്തോഷമുണ്ടായി. ഇതെന്റെ ഏഴാമത്തെ പടം ഇത്.
എന്റെ പൊന്നേ. ഇത് ഏഴാമത്തെ പടമാണോ ഇത്?
ആ ആ ഇപ്പൊ മൊത്തം ഞാൻ എട്ട് പടം ചെയ്തു.
ഏ ആണോ? ആ മുമ്പേ അഭിനയിച്ച പടത്തിന്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനെട്ട്, നുണക്കുഴി, ഭരതനാട്യം, ബബ്ബബ്ബ, ദൈവത്താൻകുന്ന്, ആകാശവാതിൽ.
ആ ആ ആ ആ ആ ഇതിപ്പോ കഴിഞ്ഞല്ലേ? പശ്ചാത്തലമൊക്കെ വേറെയാണല്ലോ, കാടല്ലേ?
ആ ആ അതെ.
ഇത് മൊത്തം കാട്ടിലല്ലേ നടന്നിരിക്കുന്നത്? ഇത് എന്ത് തോന്നുന്നു?
ഞാൻ ഏ, ഞാൻ ജനിച്ചിട്ട് കണ്ട സിനിമയിൽ ഏറ്റവും വ്യത്യസ്തപ്പെട്ട ഒരു സിനിമയാണിത്.
ആണോ? ഇത് കാണാൻ വരുന്ന ആളോട് എന്താ പറയുക? മോനിപ്പോ എന്താ പറയാനുള്ളേ?
നല്ലതാണ്, പോയി കാണണമെന്ന് പറയും.
അങ്ങനെ അത്രേ പറയാനുള്ളോ?
അടിപൊളിയാണല്ലോ.
ആ
വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണല്ലോ ഇത്, അല്ലേ?
ആ ആ ആ
ഒരു കാടിനെ പറ്റിയുള്ളൊരു കഥയൊക്കെ അല്ലേ? എന്നിട്ട് എന്താ പറയാനുള്ളത്? ഈ തിയേറ്ററിലേക്ക് വരുമ്പോൾ ആൾക്ക് ആളുകളോട് എന്താ പറയാനുള്ളത്?
ആ എന്റെ എല്ലാരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, ഹിറ്റാക്കണം.
മോളുടെ പേരൊന്ന് പറയോ?
എന്റെ ലിപിക ജി ലിവിൻ.
ഈ സിനിമയിൽ മണിമേഖലയായിട്ടായിരുന്നു അഭിനയിച്ചത്. ഞാൻ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം തന്നത് joshyMathew സാറാണ്. ഞാൻ നവയുഗിൻ്റെ സാറിൻ്റെ നവയുഗ് എന്ന് പറയുന്ന ക്യാമ്പിൽ ഞാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സിൻഡ്രല എന്ന് പറയുന്ന നാടകത്തിലൊക്കെ ഞാൻ അഭിനയിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് എനിക്കൊരവസരം കിട്ടിയത്. അപ്പോൾ വളരെ സന്തോഷം. ഒത്തിരി കാടും മലയൊക്കെ കയറി ഇറങ്ങി അടിച്ച് പൊളിച്ച് എല്ലാവരും ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കൂടെ അടിപൊളിയായിട്ട് ഈ സിനിമ ചെയ്യാൻ പറ്റി. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇത് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.